Kushboo ദക്ഷിണേന്ത്യയിൽ അറിയപ്പെടുന്ന ഒരു നടി എന്നതിലുപരി ബിജെപിക്ക് അവർ അവരുടെ താര നേതാവ് കൂടിയാണ്. നേരത്തെ കോൺഗ്രസിലായിരുന്നു kushboo പ്രവർത്തിച്ചിരുന്നത്. അതിനു മുമ്പ് DMKയിലായിരുന്നു പ്രവർത്തിച്ചിരുന്നത്. DMKയിൽ നിന്ന് കോൺഗ്രസിലെത്തിയ kushboo പിന്നീട് BJPയിൽ അംഗത്വമെടുക്കുകയും ചെയ്തു. സ്വാഭാവികമായും കോൺഗ്രസിൽ നിന്ന് വരുന്ന ആളുകൾക്കൊക്കെ BJP വലിയൊരു പരിവേഷം നൽകാറുണ്ട്. അത്തരത്തിൽ BJP കുഷ്ബുവിന് വലിയൊരു താരപരിവേഷം നൽകുകയടക്കം ചെയ്തിട്ടുണ്ട്. തമിഴ്നാട് കേന്ദ്രീകരിച്ചുകൊണ്ടാണ് kushboo പ്രധാനമായും BJPക്ക് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങളൊക്കെ നടത്തുന്നത്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കുഷ്ബുവിനെ BJP അവരുടെ സ്ഥാനാർത്ഥിയായി മത്സരിപ്പിക്കുകയും ചെയ്തിരുന്നു. 1000 സ്ട്രീറ്റ് എന്ന് പറയുന്ന മണ്ഡലത്തിൽ നിന്നായിരുന്നു കുഷ്ബുവിനെ മത്സരിപ്പിച്ചത്. ഈ മണ്ഡലത്തിൽ നിന്ന് 24,000 വോട്ടുകൾക്ക് kushboo പരാജയപ്പെടുകയും ചെയ്തിരുന്നു. ഇത്തവണയും കുഷ്ബുവിനെ ഈ മണ്ഡലത്തിൽ സ്ഥാനാർത്ഥിയാക്കാൻ BJP നീക്കങ്ങൾ നടത്തിയിരുന്നു. എന്നാൽ kushboo അതിനോട് നോ പറയുകയായിരുന്നു. ഈ നോ പറയാനുള്ള കാരണം തനിക്ക് ഒരുപാട് ആരോഗ്യ പ്രശ്നങ്ങളുണ്ട് എന്നും അതിനാൽ 5 വർഷത്തേക്ക് തനിക്ക് വിശ്രമം ആവശ്യമാണ് എന്ന് തൻ്റെ ഡോക്ടർമാർ തന്നോട് പറഞ്ഞു എന്ന് കാണിക്കുന്ന ഒരു രേഖ kushboo BJPയുടെ ദേശീയ അധ്യക്ഷനായ JP നദ്ദയ്ക്ക് അയച്ചിരുന്നു. ആ കത്തിന്റെ പകർപ്പടക്കം kushboo സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിപ്പിക്കുകയും ചെയ്തിരുന്നു. അതുകൊണ്ട് തന്നെ കുഷ്ബുവിന് ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ട് എന്നതിനാൽ തന്നെ BJP ഇത്തവണ തമിഴ്നാട്ടിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കുഷ്ബുവിനെ മത്സരിപ്പിച്ചിരുന്നില്ല. തമിഴ്നാട്ടിലെ BJPയുടെ പ്രമുഖരായിട്ടുള്ള ആളുകളെയൊക്കെ അവർ ഈ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചപ്പോൾ ഏറ്റവും താരമൂല്യമായി അവർ കണക്കാക്കുന്ന കുഷ്ബുവിന് ആരോഗ്യ പ്രശ്നങ്ങളെ തുടർന്ന് BJP ഒരു ഇളവ് നൽകുകയായിരുന്നു. kushboo തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചില്ല എന്ന് മാത്രമല്ല, തമിഴ്നാട്ടിൽ BJP സ്ഥാനാർത്ഥികളുടെ ഒരു പ്രചരണ പരിപാടിക്കും kushboo പങ്കെടുത്തു പോലുമില്ല. എന്നാൽ ഇത്തരത്തിൽ ആരോഗ്യ പ്രശ്നങ്ങളുണ്ട് എന്ന് പറഞ്ഞ മാറി നിന്ന kushboo ഇപ്പോൾ തെലങ്കാനയിലെ BJP സ്ഥാനാർത്ഥിക്ക് വേണ്ടി രംഗത്തിറങ്ങിയിരിക്കുകയാണ്. അല്ലെങ്കിൽ തെലങ്കാനയിലെ BJP സ്ഥാനാർത്ഥിയായിട്ടുള്ള കേന്ദ്രമന്ത്രി ജി കിഷൻ റെഡ്ഡിയുടെ ഈ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിൽ kushboo നിറസാന്നിധ്യമായിരുന്നു. ഇതോടുകൂടി കുഷ്ബുവിക്കെതിരെ പാർട്ടിക്കകത്ത് വലിയ ഒരു വിമർശനം ഉന്നയിക്കുന്നുണ്ട്. കാരണം തമിഴ്നാട് കേന്ദ്ര മണ്ഡലമായിട്ട് പോലും അല്ലെങ്കിൽ കുഷ്ബുവിന്റെ ഒരു മണ്ഡലമായിട്ട് പോലും തമിഴ്നാട്ടിൽ BJPക്ക് വേണ്ടി ഒരൊറ്റ വോട്ട് പോലും ചോദിക്കാത്ത kushboo, ആരോഗ്യ പ്രശ്നങ്ങളുണ്ടെന്ന് പറഞ്ഞ് മാറി നിന്ന kushboo പെട്ടെന്നൊരു ദിവസം എല്ലാ ആരോഗ്യ പ്രശ്നങ്ങളും മറന്നുകൊണ്ട് തെലങ്കാനയിൽ BJPക്ക് വേണ്ടി പ്രവർത്തിക്കുന്നു. അപ്പോൾ തമിഴ്നാട്ടിലെ BJP പ്രവർത്തകർക്ക് പുല്ല് വിലയാണോ എന്നാണ് തമിഴ്നാട്ടിലെ BJP പ്രവർത്തകർ തന്നെ ചോദിക്കുന്നത്. പ്രധാനമായും kushboo ഈ തമിഴ്നാട്ടിൽ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാത്തതും തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് ഇറങ്ങാത്തതുമായി ബന്ധപ്പെട്ടുകൊണ്ട് 3 കാരണങ്ങളാണ് പറയപ്പെടുന്നത്. ഒന്നാമത്തെ കാരണം, കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ kushboo 1000 സ്ട്രീറ്റിൽ നിന്ന് 24,000 വോട്ടുകൾക്ക് DMK സ്ഥാനാർത്ഥിയോട് പരാജയപ്പെട്ടിരുന്നു. ഇത്തവണയും തെരഞ്ഞെടുപ്പിൽ നിന്നാൽ തനിക്ക് വലിയൊരു പരാജയം ഉണ്ടാകുമെന്നത് മുൻകൂട്ടി കണ്ട് ആ പരാജയം ഒഴിവാക്കാൻ വേണ്ടി kushboo ഉണ്ടാക്കിയ ഒരു കള്ളക്കഥയാണ് ഈ ആരോഗ്യ പ്രശ്നമെന്നാണ് പ്രധാനമായും ഉയരുന്ന ആദ്യത്തെ വിമർശനം. രണ്ടാമത്തെ വിമർശനം, തമിഴ്നാട്ടിലെ BJPയുടെ അധ്യക്ഷനായ അണ്ണാമലയും ഖുശ്ബുവും തമ്മിൽ ചില ഉൾപോരുകൾ നടക്കുന്നുണ്ട് എന്നും അതുകൊണ്ടാണ് തമിഴ്നാട്ടിൽ അണ്ണാമലയ്ക്ക് വേണ്ടിയോ അണ്ണാമലൈ നേതൃത്വം നൽകുന്ന BJPക്ക് വേണ്ടിയോ ഒരു പരിപാടിക്ക് പോലും Kushboo പങ്കെടുക്കാത്തത് എന്നതാണ് രണ്ടാമത്തെ വിമർശനം. മൂന്നാമത്തെ വിമർശനം എന്ന് പറയുന്നത് ഖുശ്ബുവിന് BJP മടുത്തു എന്നുള്ളൊരു കാര്യമാണ്. അതിന് ഏറ്റവും ഒരു തെളിവുണ്ടായിരുന്നു കർണാടകയിൽ നടന്ന ഒരു സംഭവവുമായി ബന്ധപ്പെട്ടുകൊണ്ട് സംഘപരിവാർ പ്രവർത്തകരൊക്കെ ആ സംഭവത്തിന് ഒരു വർഗീയ നിറം നൽകിയപ്പോൾ അതിന് വർഗീയ നിറം നൽകേണ്ട ആവശ്യമില്ല എന്ന് പറഞ്ഞുകൊണ്ട് Kushboo രംഗത്തെത്തിയതൊക്കെ സംഘപരിവാറിന് വലിയൊരു തിരിച്ചടിയായി മാറുകയും ചെയ്തിട്ടുണ്ട്. ഇത്തരത്തിൽ BJPയുടെ വർഗീയ നിലപാടുകൾക്ക് എതിരെ Kushboo പ്രവർത്തിക്കാൻ തുടങ്ങി. അതുകൊണ്ടാണ് തമിഴ്നാട്ടിൽ നിന്ന് പതിയെ പതിയെ അല്ലെങ്കിൽ BJP സ്ഥാനാർത്ഥിത്വം അല്ലെങ്കിൽ ഒരു സീറ്റ് നൽകിയപ്പോൾ BJPയിൽ നിന്ന് നൈസായി ഒഴിവായതാണ് എന്നും മറുഭാഗത്ത് കേന്ദ്രമന്ത്രി വിളിച്ചതുകൊണ്ട് മാത്രമാണ് തെലങ്കാനയിൽ Kushboo പോയത് എന്നുള്ള അഭിപ്രായവും ഉയരുകയാണ്. News desk, Public Kerala.